അടുത്ത ചോദ്യം നമ്മുടെ LDC Kottayam 2011 ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ ചോദ്യം ഇങ്ങനെയാണ്: എ, ബി എന്നീ രണ്ട് പൈപ്പുകൾ യഥാക്രമം 10 മണിക്കൂർ കൊണ്ടും 15 മണിക്കൂർ കൊണ്ടും ഒരു ടാങ്ക് നിറയ്ക്കുമെങ്കിൽ രണ്ട് പൈപ്പും ഒരേ സമയം തുറന്നാൽ എത്ര സമയം കൊണ്ട് ടാങ്ക് നിറയും? അപ്പോൾ ഇങ്ങനൊരു ചോദ്യം വരികയാണ്. അതായത് രണ്ട് പൈപ്പുകൾ, ആദ്യത്തെ പൈപ്പ് തുറക്കുമ്പോൾ എക്സ് മണിക്കൂർ കൊണ്ടും, അല്ലെങ്കിൽ ഇവിടെ കൊടുത്തേക്കുന്നത് 10 മണിക്കൂറാണ്, അല്ലെങ്കിൽ എക്സ് മണിക്കൂർ കൊണ്ടും വൈ മണിക്കൂർ കൊണ്ടും നിറയുമെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ച് തുറന്നാൽ എത്ര സമയം കൊണ്ട് നിറയുമെന്ന് കണ്ടുപിടിക്കാനൊരു സമവാക്യമുണ്ട്. എന്താണ് ആ സമവാക്യം? X Y by X plus Y. ഇവിടുത്തെ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ എന്ന് പറയുന്ന പൈപ്പ് തുറക്കുമ്പോൾ എത്ര മണിക്കൂർ കൊണ്ടെന്നാണ് പറഞ്ഞത്? 10 മണിക്കൂർ. ബി എന്ന് പറയുന്നതിന് 15. അപ്പം എക്സ് എന്ന് പറയുന്നത് ഇതും 10-ഉം വൈ എന്ന് പറയുന്നത് 15-ഉമാണ്. എക്സ് എന്ന് പറയുന്നത് 10, വൈ എന്ന് പറയുന്നത് 15. ഇനി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. 10 × 15 by 10 plus 15 is equal to 15 × 10 എത്രയാണ്? 150 ബൈ 15 പ്ലസ് 10 എത്രയാണ്? 25. അപ്പം 25 × 6 എത്ര എന്ന് പറയുന്നത്? 150. അപ്പം നമുക്ക് ആൻസർ എത്ര കിട്ടും? 6 മണിക്കൂർ. അപ്പം രണ്ടും കൂടി തുറന്ന് ഒരേ സമയം തുറന്നാൽ എത്ര സമയം കൊണ്ട് അപ്പം ടാങ്ക് നിറയും? 6 മണിക്കൂറുകൾ കൊണ്ട് ടാങ്ക് നിറയും.